നമസ്കാരം, Anika Designs. നമ്മുടെ അടുത്ത വീഡിയോയില് ലാസ്റ്റ് ടൈം നമ്മൾ ഗൗൺ കൊണ്ടുവന്ന സമയത്ത്, വെൽവെറ്റ് ഗൗൺ കൊണ്ടുവന്ന സമയത്ത് എല്ലാവരും ഡിമാൻഡ് ചെയ്തൊരു ഐറ്റം ആണ് a-line ഇത് കൊണ്ടുവരണം എന്നുള്ളത്. കാരണം ലോങ് കുറച്ച് ഹൈറ്റ് കുറവുള്ളവർക്ക് നമ്മളെന്താ ഗൗൺ ഒത്തിരി ലെങ്ത് വന്നിട്ട്, അതല്ല ഫുൾ ലെങ്ത്തിലായിരുന്നു നമ്മൾ ലാസ്റ്റ് വെൽവെറ്റിന്റെ ഗൗൺ കൊണ്ടുവന്നത്. അപ്പൊ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു a-line വേണം എന്നുള്ള റിക്വയർമെന്റ് ഒത്തിരി നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എത്ര കളർ ചാർട്ടുണ്ട്? 5 കളർ ചാർട്ടിലാണ് Anika Designs a-line വെൽവെറ്റ് പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ഞാൻ എടുത്തിട്ടുണ്ട് ഗ്രീൻ, കാരണം എനിക്ക് ഗ്രീൻ ഇല്ല, ബ്ലാക്ക് ഉണ്ട്. നിങ്ങൾ കണ്ടില്ലേ നമ്മൾ പ്രീ ബുക്കിംഗ് എടുത്ത സാധനം, അതെനിക്കുണ്ട്. അപ്പൊ ഈ ഗ്രീനും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. അതുപോലെ തന്നെ നല്ല നല്ല colours, black, navy blue, maroon, wine എന്ന് വേണ്ട, നല്ല എറിച്ച് നിൽക്കുന്ന വെൽവെറ്റ് കളേഴ്സ് തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത് കളർ ചാർട്ടായിട്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് DM ചെയ്താൽ മതി. റേറ്റ് വരുന്നത് 879 കേട്ടോ.
879.
879 റേറ്റ് വരുന്നത്. a-line ആണ് പാറ്റേൺ വരുന്നത്. 46-47 ലെങ്ത് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ കളക്ഷൻ ആണ്. നമ്മൾ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. വി നെക്ക് ലൈനിൽ കണ്ടോ, നല്ല ത്രെഡും അതുപോലെ തന്നെ സീക്വൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. സ്ലീവ്സിലും നമ്മൾ അതേപോലെ കൊടുത്തിട്ടുണ്ട്. ക്ലോസ് വ്യൂവിൽ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ് വി നെക്ക് ലൈനിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഗ്രീൻ തന്നെയാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. 3/4 സ്ലീവ്, അടിപൊളി നല്ല കളക്ഷൻ ആണ് കേട്ടോ. കണ്ണടച്ച് വാങ്ങിച്ചു. ഇത് സോൾഡ് ഔട്ട് ഉറപ്പാണ്. ലാസ്റ്റ് നമ്മുടെ ഗൗൺ ഇവിടെ സോൾഡ് ഔട്ട് ആണ്. 999 വെൽവെറ്റ് ഗൗൺ നമുക്കിനി ഇല്ല. അതേപോലെ ഈ ഒരു ഐറ്റം ഇവിടെ സോൾഡ് ഔട്ട് ഉറപ്പാണ്. റേറ്റ് വരുന്നത് 879 ആണ്. 879 റേറ്റ് വരുന്നത്. അപ്പൊ ഞായറാഴ്ചയായിട്ട് കണ്ണ് ഒന്നും ആലോചിക്കേണ്ട, കണ്ണ് പൂട്ടി വാങ്ങിച്ചോ. സാധിക്കുന്നവരൊക്കെ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡാണ്. ഞാൻ ഗ്രീൻ ആണ് എടുത്തത് കേട്ടോ. നേവി ബ്ലൂ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ നേവി ബ്ലൂവിലും ബ്ലാക്ക്, എനിക്കൊരു ബ്ലാക്ക് ഇതിന്റെ ഉണ്ട്. അപ്പൊ നേവി ബ്ലൂ ഞാൻ എടുത്തു കഴിഞ്ഞാൽ രണ്ടും ഒരേപോലെ ആയി പോകുമെന്ന് വിചാരിച്ചിട്ടാ. എറിച്ച് നിൽക്കുന്ന കളേഴ്സ് ആട്ടോ എല്ലാം. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട് കണ്ടോ. സൂപ്പർ കളക്ഷൻസ്. 879-ന് Anika Designs മറ്റൊരിടത്തും ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് കിട്ടത്തില്ല. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, വേഗം ആയിക്കോട്ടെ. നേവി ബ്ലൂ ഷെയ്ഡാണേ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. വീ നെക്ക് ലൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അടുത്തത് ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഗ്രേപ്പ് കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ആഹാ, നോക്കിക്കേ, നിങ്ങൾക്കിതിൽ ഏതാ ഇഷ്ടമായി എന്നുള്ളത് താഴെ കമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാം കേട്ടോ. നമുക്കിപ്പോ എന്താ എല്ലാവർക്കും വാങ്ങാൻ പറ്റില്ലെങ്കിലും നമ്മുടെ ഇഷ്ടങ്ങൾ നമുക്ക് പറയാലോ താഴെ കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്നും കൂടി പറയാം. Medium to double XL size available ആക്കിയിട്ടുണ്ട്. 869 റേറ്റ് വരുന്നത് കേട്ടോ. 879, 879 കേട്ടോ. നല്ല ഭംഗിയുണ്ടേ, ബ്യൂട്ടിഫുൾ ആയിട്ട്. ഏതെടുത്താലും ഞാൻ എന്താ പറയുക, ഓരോന്നെടുത്ത് വെച്ച് നോക്കുമ്പോൾ അതെടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നും. അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട് എല്ലാ കളേഴ്സും. ലാസ്റ്റ് എൻ്റെ സ്വന്തം ബ്ലാക്ക് ആണേ. ഇനിയുണ്ടോ? അപ്പൊ ലാസ്റ്റ് അല്ല, സെക്കൻഡ് ലാസ്റ്റ് എൻ്റെ സ്വന്തം ബ്ലാക്ക് ആണ്. ഞാൻ പറഞ്ഞില്ല, പക്ഷെ ബ്ലാക്ക് ഞാനിപ്പോൾ സിൽവർ ബീഡ് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു ഇൻഡിവിജ്വൽ കസ്റ്റമൈസേഷൻ ഐറ്റം എടുത്തില്ല, പ്രീ ബുക്കിംഗ് ഐറ്റം എടുത്തില്ലായിരുന്നോ? അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് ഒഴിവാക്കിയത്. ഓ, അതിൻ്റെ ഭംഗി എപ്പോഴും അത് കുറച്ച് എന്താ പറയാ, കണ്ടോ, ബ്ലാക്കിന്റെ ഭംഗി എപ്പോഴും ബ്ലാക്കിന് മാത്രമേ എടുക്കുള്ളൂ. അതിന് ഞാനൊരു ബ്ലാക്ക് ലവർ ആണോന്ന് ആയതുകൊണ്ട് തോന്നിയാണോന്ന് എനിക്കറിയില്ല. ഭയങ്കര രസമുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. പിന്നെ മാക്സിമം ഹിഡൻ ബോട്ടത്തിൻ്റെ കൂടെ യൂസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. ബ്ലാക്ക് ആണേ. അപ്പോൾ ബ്ലാക്ക് ലവേഴ്സിന് എടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. ലാസ്റ്റ് നമ്മുടെ പ്രീ ബുക്കിംഗ് ഐറ്റം അത്രയും റേറ്റ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റാത്തവർക്ക് ഒരു എന്താ പറയുക, സിംഗിൾ പീസൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ ഐറ്റം. 879 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത മെറൂൺ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. അപ്പം നമ്മൾ ഇത്രയും കളേഴ്സായിട്ടാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓ, ഇതിപ്പോൾ കൺഫ്യൂഷൻ ആയില്ലേ ഏതെടുക്കണം എന്ന്. ഇല്ല, ഞാനെന്തായാലും ഇപ്പോൾ ഗ്രീൻ എടുത്തു പോയി, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സോൾഡ് ഔട്ട് ഉറപ്പാണ്, ഞാൻ നിങ്ങളോട് 100% പറയുന്നു. ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് ശേഷം നിങ്ങൾ ഈ ഒരു സാധനം, ഞായറാഴ്ച എന്ന് പറയുമ്പോൾ എത്ര ഡേറ്റ്? മാർച്ച് 2. മാർച്ച് 2 6 മണിക്ക് ശേഷം നിങ്ങൾ ഈ സാധനം ചോദിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് അനികയിൽ പ്രോഡക്റ്റ് ഉണ്ടാവത്തില്ല. അത്രയും ഡിമാൻഡ് ആയിരിക്കും. കാരണം ഈ റേറ്റിന് അനിക കൊണ്ടുവന്ന ഒരു കിടിലൻ ഐറ്റമാണ്. ഞാൻ പേഴ്സണലി എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്, മിസ് ചെയ്യരുത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. 879, ഒരു മെനയില്ലാത്ത പാറ്റേൺ ആയിപ്പോയി. 879 റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം. സാധിക്കുന്നവരൊക്കെയും പർച്ചേസ് ചെയ്യുക. വേഗം ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരൊക്കെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Have a happy Sunday.